ദുശ്ശകുനമാണല്ലോ.
എന്താ ചേട്ടാ അത്?
ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു. നമുക്ക് ശരിയാവൂല. കൈവിട് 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 കൈവിട്.
എന്താ ചേട്ടാ ഇത്?
എന്താ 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 എന്താ?
ചേട്ടന് മനസാക്ഷിയില്ലേ? ഒരു ആക്സിഡന്റ് കണ്ട വഴി മാറിപ്പോവാണോ വേണ്ടത്?
അതെ, അതാണ് വേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ അതിന്റെ പുറകെ തൂങ്ങേണ്ടി വരും. നമ്മുടെ ബന്ധുക്കളൊന്നുമില്ലല്ലോ.
മനുഷ്യവർഗത്തിൽപ്പെട്ട അയാളാണോ? എങ്കിൽ അയാൾ നമ്മുടെ ബന്ധുവാണ്.
ബാലു, ഇക്കാലത്ത് കഴിയുന്നതും പുലിവാലികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ബുദ്ധി.
ശരിയായിരിക്കാം, പക്ഷെ ചേട്ടനാണ് ഇതുപോലെ ആക്സിഡന്റിൽ പെട്ട് കൈയും കാലും ഒടിഞ്ഞ് കുടൽമാലയൊക്കെ പുറത്ത് ചാടി റോഡിൽ കിടക്കുന്നെങ്കിൽ ആരും സഹായത്തിന് വരേണ്ടതാണോ?
ഞാനിപ്പോ എന്ത് ചെയ്യണമെന്ന് നീ പറയണേ?
നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കാം ചേട്ടാ.
ഇനി മേലാൽ നിന്നെ ഞാൻ എന്റെ ബൈക്കിൽ കയറ്റിയല്ല. എന്താ എന്താ
വാൻ ഇടിച്ചിട്ടതാ, വണ്ടി നിർത്താതെ പോയി. ജീവനുണ്ടോന്ന് തോന്നുന്നു.
എന്താ എല്ലാരും ഇങ്ങനെ നോക്കി നിൽക്കണേ? പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചില്ലെങ്കിൽ ചോര വാർന്ന് ഇവിടെ കിടന്നാൽ എല്ലാം തീരും. ഒരു വണ്ടി വിളിച്ചേ. പിടി പിടി പിടി. ഓക്കെ. ആ ആ കേറിക്കോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ഇങ്ങോട്ട്. ആ ആ നീയേ ബൈക്ക് കൊടുത്ത് നേരെ ആശുപത്രിയിലോട്ട് വന്നാൽ മതി.
ആ കേട്ടോ.
ആ വണ്ടി വിട്.
ജേഴ്സിയാ
അതെ സർ, ജേഴ്സി തന്നെ.
അതോ നാടനോ?
നാടനാന്നാ തോന്നണം.
ഇത് ജേഴ്സി തന്നെയാ.
കറക്റ്റാ.
രണ്ടു നേരം കൂടെ 12 ലിറ്റർ പാല് കിട്ടും.
ആഹാ
ആ വാ. സുമാരമുള്ള സ്വാമി, നമ്മൾ എന്തിനാ ഇപ്പൊ ഇവിടെ വന്നത്?
സാർ, ആ ആക്സിഡന്റ് കേസ്
ഓഹോ ഹോ ഹോ, കാഷ്വാലിറ്റി എവിടെയാ?
ഇതാ അവിടെ.
ബോധം വന്നോ?
ആർക്കാണ് സാർ?
തനിക്ക് ബോധം വന്നോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ആക്സിഡന്റ് പറ്റിയവന്.
അറിയില്ല സാർ, ഡോക്ടർമാരൊക്കെ അകത്തുണ്ട്.
തന്റെ വണ്ടിയാണ് ഇടിച്ചതല്ലേ?
അയ്യോ അല്ല, ചോര ഒലിപ്പിച്ച് വഴി കിടക്കുന്ന കണ്ടപ്പോ ഞങ്ങൾ കുറെ പേരൂടെ ചേർന്ന് കൊണ്ടുവന്ന് ആക്കിയെന്നേ ഉള്ളൂ.
തന്റെ മുഖത്തെന്താ ഒരു പരിങ്ങല്?
എന്ത് പറയെങ്കില് ഒന്നുമില്ലല്ലോ. അപ്പോ ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ സാർ, ഒരുപാട് പണിയുണ്ട്.
താനവിടെ നിൽക്കേ, ഞാൻ പറഞ്ഞിട്ട് പോവാം.
ഓ,
ഒരു സിഗരറ്റ് ഉണ്ടോ എടുക്കാൻ?
ഞാൻ മരിക്കില്ല.
പിന്നെ ഈ കേസിനെ കുറിച്ചോർത്ത് പേടിക്കുന്നു വേണ്ട. FIR എഴുതുന്നത് ഞാൻ തന്നെ. കേസ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണത് ആ FIR അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് എന്നെയൊക്കെ വേണ്ടതുപോലെയൊക്കെ.
ഒരു മനുഷ്യനെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ള കുറ്റം മാത്രമല്ല ഞാൻ ചെയ്തിട്ടുള്ളൂ.
അയാൾക്ക് ബോധം വന്നുകൊണ്ട് താനിപ്പോ രക്ഷപ്പെട്ടു. ആ സുമാരമുള്ള സ്വാമി, ഒരു നീല വാനാണ് അത്ര ഇടിച്ചത്.
സാർ,
ആ പിന്നെ ആവശ്യം വരുമ്പോ തന്നെ ഞാൻ വിളിപ്പിച്ചോളാം. അഡ്രസ് കൊടുത്തിട്ട് പോയാൽ മതി.
ഓ,
ചേട്ടൻ നല്ല ആളാ. ഇങ്ങോട്ടാണ് വരുന്നെങ്കിൽ അത് പറയണ്ടേ? ഞാൻ ആദ്യം ജനറൽ ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ പറഞ്ഞു KVM-ലാവുമെന്ന്. അവിടെ ചെന്നപ്പോ അവിടെ ഇല്ല. ഏതായാലും കണ്ടല്ലോ, സമാധാനായി.
നീ ആ താക്കോലും കിടന്ന് ആക്സിഡന്റും ആൾക്കൂട്ടം കണ്ടപ്പോ നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്?
നമുക്ക് ശരിയാവൂല എന്നും പറഞ്ഞു വണ്ടി തിരിച്ചു.
നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് ഞാനാ. നിന്നെ കൂടെ നിർത്തണമെന്ന് പറഞ്ഞ് നിന്റെ തന്ത കരഞ്ഞ് കാല് പിടിച്ചപ്പോ ആ ഒരു ദുർബല നിമിഷത്തിൽ എന്റെ മനസ്സലിഞ്ഞു പോയി. വേണ്ടാത്ത കാര്യത്തിൽ ഇടപെടരുതെന്ന് നിന്നോട് ഞാൻ 1000 വട്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നീ സമ്മതിച്ചില്ല. എന്തായി? കയ്യിലെ കാശും പോയി കേസിൽ പെട്ടു. എപ്പോഴും പറയുന്ന പോലെയല്ല, ഇത് അവസാനത്തെ വാക്കാ. ഇനി എന്റെ കൺവെട്ടത്തിൽ നിന്നെ കണ്ടാ നിന്റെ കണ്ണ് രണ്ടും ഞാൻ തല്ലിപ്പൊട്ടിക്കും. വിവരം കെട്ട കോവർ കഴുതേ. ഞാൻ പോയി നെയ്യ് ചോദിച്ചാൽ പെട്ടെന്നൊരു അത്യാവശ്യം നാട്ടിൽ പോയെന്ന് പറഞ്ഞേക്കും. പിള്ളേഴ്സിന്റെ വർക്ക് തീർന്നെന്നും അടുത്ത സ്റ്റേജ് നാളെ തന്നെ ആരംഭിക്കുമെന്ന് പറഞ്ഞേക്കണം.
എന്നെ കൊണ്ട് ഇങ്ങനെ നുണ പറയിക്കുന്നതിന്റെ ശാപം എനിക്ക് കിട്ടുമോ അതോ ചേട്ടന് കിട്ടുമോ?
എനിക്കിനി എന്ത് കിട്ടാൻ? നീയല്ലേ എന്റെ ഏറ്റവും വലിയ ശാപം. പിന്നെ മാഡത്തിനോട് എന്നെ പറ്റിയുള്ള പേഴ്സണൽ മാറ്റേഴ്സ് ഒന്നും പറയണ്ട.
കൊള്ളാം, എന്നെ കൊന്നാ ഞാൻ പറയൂ. നമ്മുടെ മറ്റേ നെന്മാറ പോലീസ് സ്റ്റേഷൻ കേസ് എന്നെ നാവിന്റെ തുമ്പത്ത് എത്ര പ്രാവശ്യം വന്നതാ. ഞാൻ മിണ്ടിയോ?
അല്ല, കുറെ നാളായല്ലോ നീ നെന്മാറ കേസും കൊണ്ട് നടക്കുന്നു. ഒരു കൂട്ടുകാരനും അവന്റെ കാമുകിക്കും ഞാൻ അഭയം കൊടുത്തു. 18 വയസ്സ് തികയാത്തതുകൊണ്ട് പെണ്ണിന്റെ തന്ത അവളെ പിടിച്ചോണ്ട് പോയി. കാമുകനെ പിടിച്ച കൂട്ടത്തിൽ ചോദ്യം ചെയ്യാൻ എന്നെയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അതിലപ്പുറം ഒന്നും അവിടെ നടന്നിട്ടില്ലല്ലോ.
3 ദിവസം ലോക്കപ്പിന്റെ അഴി എണ്ണിയത് ഒരു ചെറിയ കാര്യമാണോ ചേട്ടാ? സത്യം എന്തായാലും കേസ് പെണ്ണ് കേസല്ലേ. പുറത്തിറഞ്ഞാ മരണം വരെ നാണക്കേടാ.
പുറത്തറിയിച്ചാൽ പിന്നെ നിന്റെ മരണത്തിന് വേറെ കാരണമൊന്നും വേണ്ട. ഒരാളെ കൊന്നിട്ട് ജയിലിൽ പോകാനും എനിക്ക് യാതൊരു മടിയില്ല.
അയ്യോ എന്റെ മാല കൊണ്ടുപോയേ! അയ്യോ എന്റെ മാല പൊട്ടിച്ചോണ്ട് പോയേ നാട്ടുകാരെ!
അപ്പൊ പറഞ്ഞ പോലെ ടൗണിൽ നിന്ന് നേരെ സൈറ്റിലേക്ക് വന്നാൽ മതി.
ചേട്ടാ, ചേട്ടനൊരു മനുഷ്യനാണോ? ഒരു പാവ സ്ത്രീയുടെ താലിമാല പൊട്ടിച്ചൊരു കള്ളൻ ഓടുന്നത് കണ്ട കാണാത്ത ഭാഗത്ത് പോവാണോ?
എടാ, അങ്ങനെ 1000 കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കും.
ഇതിപ്പോ നമ്മുടെ കൺമുമ്പിലല്ലേ നടന്നത്. ബൈക്കുണ്ടല്ലോ, ഒന്ന് ശ്രമിച്ചാ പിടിക്കാവുന്നല്ലേ ഉള്ളൂ.
ആ സ്ത്രീ നിന്റെ അമ്മയും പെങ്ങളൊന്നും അല്ലല്ലോ.
അവർക്കാണ് ഇങ്ങനെ ഒരു സ്ഥിതി വരുന്നെങ്കിലോ? ആരും സഹായിക്കണ്ട.
നീ ആളെ കൺഫ്യൂഷൻ ആക്കല്ലേ.
ചേട്ടാ, കള്ളന്റെ കയ്യിൽ നിന്ന് മാല വാങ്ങിച്ച സ്ത്രീക്ക് കൊടുത്താ പുണ്യം കിട്ടും ചേട്ടാ, പുണ്യം.
നിർത്തടാ കാലമാടാ, എന്റെ ഭർത്താവിനെ തല്ലിക്കൊല്ലല്ലേ.
ഭർത്താവോ?
അയ്യോ, കള്ളു കുടിക്കാൻ കാശ് ചോദിച്ചപ്പോ ഞാൻ കൊടുത്തില്ല. അപ്പോഴാ മാല പൊട്ടിച്ചത്. അതിനിങ്ങനെ തല്ലി ചതക്കിനോടാ കാലമാടാ. അയ്യോ അയ്യോ അയ്യോ. എന്റെ അമ്മ!
നിയമം കയ്യിലെടുക്കാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? ഒരാളെ കാരണമില്ലാതെ തല്ലിച്ചതച്ചിട്ട് ഓടി രക്ഷപ്പെട്ട് കളയാമെന്ന് കരുതിയല്ലേ?
സാർ, ഈ സ്ത്രീയുടെ കരച്ചിൽ കേട്ടപ്പോ ഇയാൾ ശരിക്കും ഒരു കള്ളനാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
അല്ലെന്ന് 100 വട്ടം പറഞ്ഞാണ് സാർ, എന്നിട്ട് ഇയാൾ കേട്ടില്ല.
ഞങ്ങള് ഭാര്യയും ഭർത്താവും തമ്മില് പല പ്രശ്നങ്ങളും കാണും.
കറക്റ്റ്. വഴിക്കിടെ പോകുന്നവർക്ക് അതിലെന്താണ് കാര്യം?
പോട്ടെ സാർ, പ്രശ്നമാക്കണ്ട. ഞാൻ വേണമെങ്കിൽ അവരോട് മാപ്പി ചോദിക്കാം.
തന്റെ മാപ്പ് കേൾക്കാനാ ഇവരെ കൊണ്ട് ഞാനിവിടെ വന്നത്.
സാർ, കസ്റ്റഡിയിലെടുത്ത സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യാം sir.
Beautiful.
Thank you sir. Yes sir.
ഇത് നമ്മുടെ സദാനം പിള്ളയുടെ പശുക്കളല്ലേ?
അതല്ല,
പിള്ളയുടെ വലിയ പശുവിന്റെ നെറ്റിയിൽ വെളുത്തൊരു പൂവുണ്ട്.
ഇതിനതില്ല.
ഇത് നമ്മുടെ ഔസേപ്പിന്റെ പശുക്കളാ. ആ വലിയ പശുവിന് ഏലിയെന്നും ചെറിയ പശുവിന് മറിയെന്നും ഔസേപ്പ് പേരിട്ടേക്കണത്.
അതെ സാർ.
നമ്മളിപ്പോ എന്തിനാ ഇവിടെ വന്നേ?
ആ തല്ല് കേസിന്റെ കാര്യം അന്വേഷിക്കാൻ.
ഓഹോ ഹോ ഹോ. ഒരു കോംപ്രമൈസിന് ഇവർ തയ്യാറാണ്. ഹോസ്പിറ്റലിൽ ചെലവും നഷ്ടപരിഹാരമായിട്ട് ഒരു 3000 രൂപ ഇവർക്ക് കൊടുക്കണം.
കൊടുക്കാം സാർ.
കേട്ടല്ലോ?
ആ, ഓ, ഇങ്ങോട്ട് പോരെ.
അങ്ങ് മാറിക്ക്. നിങ്ങൾക്കിവിടെ എമ്പിടി സിമെന്റിന് ആവശ്യമുണ്ടല്ലേ?
പിന്നെ
പറയസേ, ക്വാർട്ടേഴ്സിലെ ബാത്റൂമിന്റെ ഫ്ലോർ മുഴുവനും പോയി കിടക്കുക.
യെസ് സാർ. അതെ അതെ.
മോൻ ഇന്നലെ അവിടെ ഒരു പാമ്പിനെ കണ്ടു. അതൊന്ന് ശരിയാക്കണം.
ഓക്കെ Okay sir.
ഒരു രണ്ടേക്ക് സിമെന്റ് എടുത്ത് ജീപ്പിലിട. രണ്ടേക്ക് മതിയാവോ?
മതിയോ സാർ?
അന്ന് അവരുടെ കാശ് കൂടെ.